ചാരത്തും ദൂരത്തുമായി ഭവനങ്ങളിൽ ഇരുന്നു കൊണ്ട് ഞങ്ങളെ ശ്രവിക്കുന്ന എല്ലാ മാന്യ സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുങ്ങളെ, മാതാപിതാക്കളെ, എല്ലാവർക്കും വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങളുടെ സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. വാത്സല്യമുള്ളവരെ, കാലം അതിന്റെ അന്ത്യത്തിലേക്ക് മാറ്റപ്പെട്ട് കഴിഞ്ഞു. വിശുദ്ധ ബൈബിൾ ഇങ്ങനെ പറയുന്നു, അന്ത്യകാലത്ത് ദുർഘട സമയങ്ങൾ വരും. മനുഷ്യൻ സ്വസ്നേഹികളും ദ്രവ്യാഗ്രഹികളും അനുസരണമില്ലാത്തവരും അമ്മയപ്പന്മാരെ അനുസരിക്കാത്തവർ, വാത്സല്യമില്ലാത്തവർ, ദുഷ്ടന്മാർ, ക്രൂരന്മാർ, അങ്ങനെ ഒരു വലിയ ലിസ്റ്റ് വിശുദ്ധ ബൈബിളിൽ നമുക്ക് വായിക്കുവാൻ കഴിയും. അതേ സ്നേഹിതരെ, നമുക്ക് ഇന്ന് കണ്ടാൽ, നമുക്ക് കേട്ടാൽ, നമ്മുടെ ദിവ ദിനപത്രങ്ങള്, പത്രമാധ്യമങ്ങള്, ഏത് സ്ഥലങ്ങളിലേക്ക് തിരിഞ്ഞാലും സ്നേഹമില്ലാത്ത ഒരു വലിയ കാലയളവിലാണ് നാം ആയിരിക്കുന്നത്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ പത്ത് നാൽപ്പത് അമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ചിന്തിച്ചാൽ അമ്മയപ്പന്മാർ അഞ്ചും എട്ടും പത്തും പിള്ളേരൊക്കെ ഒന്നിച്ച് ജീവിക്കുന്ന ഒരു കാലം. വിതയും കൊയ്ത്തും പറമ്പിലെ കൃഷികളൊക്കെ അയൽ ഭവനങ്ങളിലുള്ളവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയി എന്തൊരു ഐക്യത, എന്തൊരു സ്നേഹം. വീട്ടിൽ എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ മാതാപിതാക്കളൊന്ന് പുറത്തു പോയാൽ സ്വന്തം കുഞ്ഞുങ്ങളെ അത് ജാതിയോ മതമോ നോക്കാൻ തൊട്ടടുത്തുള്ള വീട്ടിൽ ഏൽപ്പിച്ചു പോകുന്ന ഒരു കാലം നമുക്കുണ്ടായിരുന്നു. അവരവിടെയാണ് സുരക്ഷിതര്. ദിവസങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ പെൺകുഞ്ഞുങ്ങളായാലും അടുത്ത ഭവനത്തിൽ ഏൽപ്പിച്ചിട്ട് പോകുന്ന ഒരു അയൽപക്ക ബന്ധമുണ്ടായിരുന്നു. അമ്മയപ്പന്മാർ സഹോദരങ്ങൾ തമ്മിൽ ഒരു വലിയ സ്നേഹബന്ധമുണ്ടായിരുന്നു. എന്തു വന്നാൽ ആ ദേശം ഒന്നിച്ച് ആ ഒരു കുടുംബത്തിന് വേണ്ടി കൈത്താങ്ങൽ കൊടുത്ത ഒരു കാലം നമുക്കുണ്ടായിരുന്നു. എന്തിനേറെ പറയുന്നു, കുടുംബങ്ങൾ ചുരുങ്ങി ചുരുങ്ങി ഒന്നല്ല രണ്ട് കുഞ്ഞുങ്ങളുള്ള ഒരു കുടുംബമായി. മാതാപിതാക്കൾ എല്ലാവരും ജോലിക്കാരായി. കുടുംബത്തിനകത്ത് പരസ്പരം വിഷയങ്ങൾ ഷെയർ ചെയ്യുവാനോ ഭാരങ്ങൾ ഇറക്കി വെക്കുവാനോ കഴിയാത്ത ഒരു കാലം. അമ്മയും അപ്പനും തമ്മിൽ കണ്ടുമുട്ടുന്ന സമയങ്ങൾ വളരെ കുറവാണ്. ഓരോരുത്തരും ഡ്യൂട്ടിയോടനുസരിച്ചുള്ള ബന്ധത്തിൽ, ജോലിയോടുള്ള ബ- ബന്ധത്തിൽ പല സമയങ്ങളിൽ ഭവനത്തിലെത്തുന്നു. കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞുങ്ങളുടെ വിഷമതകൾ പറയുവാനോ അവരെ ഒന്ന് കെയർ ചെയ്യുവാനോ കഴിയാത്ത ഒരു കാലത്തിൽ നാം എത്തിയിരിക്കുന്നു എന്നുള്ളൊരു സത്യം നാം മറന്നു പോകരുത്. എന്താണ് ഇതിന്റെയൊക്കെ പിന്നിൽ സംഭവിച്ചിരിക്കുന്നത്? ഒരു കാലത്ത് വളരെ യുദ്ധം ചെയ്തതാണ് സ്ത്രീ പുരുഷ സമത്വം വേണമെന്ന് പറഞ്ഞ്. സ്ത്രീകൾക്ക് പുരുഷന്മാരോടൊപ്പം ജോലിക്കും മറ്റെല്ലാ കാര്യത്തിലും സമത്വമുണ്ടായ ഒരു കേരള നാടാണ് നമ്മുടെ രാജ്യം. നമ്മുടെ രാജ്യത്തിൽ തന്നെ അത് മാറ്റമാക്കി കഴിഞ്ഞു. ഈ സമത്വം വന്നു വന്നു വന്ന് ഇപ്പൊ ഇതാണ്ട പുരുഷന്മാർ മാത്രമാണ്. ഒരു കാലത്ത് ഇതാണ്ട് ഒരു നാൽപ്പത്തഞ്ച് അൻപത് വയസ്സ് പ്രായമുള്ള പുരുഷന്മാർ മാത്രം മദ്യപിച്ചിരുന്ന ഒരു കാലമാ. പിതാക്കന്മാർ കഠിനാധ്വാനം കഴിഞ്ഞ് കൂട്ടുകൂടി ഒന്നിച്ചിരുന്ന് കുടിക്കുക പതിവായിരുന്നു. പിന്നീട് അത് മറ്റു പല രീതികളിലേക്ക് മാറി. ഭവനങ്ങളിൽ മദ്യം ഉണ്ടാക്കി വിൽക്കുകയും കൊടുക്കുകയും കുടിക്കുകയും ചെയ്ത് കുടുംബങ്ങളുടെ അകൽച്ചയുണ്ടാകാൻ തുടങ്ങി. അതവിടുന്ന് മാറി സ്ത്രീകളിലേക്കായി, ഇന്നത് കുഞ്ഞുങ്ങളിലേക്കായി. സ്കൂളുകളിൽ പഠിക്കുന്ന പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും മദ്യം മാഫികൾ ഉപയോഗിച്ചു തുടങ്ങി. മദ്യവും മയക്കുമരുന്നും എം ഡി എയും ഒക്കെ ഇന്ന് നമ്മുടെ നാട്ടിൽ കൊച്ചു കുഞ്ഞു കുഞ്ഞു കടകളിൽ വരെ ഇത് സുലഭമായി കഴിഞ്ഞു. ജനത്തെ ഏതു വിധത്തിലും തകർക്കുക എന്നത് സാത്താന്റെ ഒരു ലക്ഷ്യമാണ്. എന്തെന്നാൽ ലോകത്തെ വീണ്ടെടുക്കുവാൻ ലോകരക്ഷകനായി യേശു ക്രിസ്തു ഭൂമിയിൽ ഭൂജാതനായി എന്നതൊരു നഗ്ന സത്യമാണ്. അടുത്ത മാസം ഡിസംബർ ഇരുപത്തിയഞ്ച് ലോകം മുഴുവനും യേശുവിന്റെ ജനനം ആഘോഷിക്കുന്നു. യേശു ഭൂമിയിലേക്ക് പിറന്നത് എന്തിനാണ്? യേശുവിന്റെ ജനനത്തിന് എഴുന്നൂറ്റി അൻപത് വർഷങ്ങൾക്ക് മുമ്പ് യെശയ്യാ പ്രവാചകൻ ഇങ്ങനെ എഴുതി വെച്ചു, കന്യക ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും, ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്നവന് പേരിടണം. പ്രിയമുള്ളവരെ, അതുപോലെ തന്നെ മീഖ പ്രവാചകനും എഴുതി വെച്ചു, അല്ലയോ എഫ്രയീം എഫ്രാത്തെ, ബെത്ലഹേം എഫ്രാത്തെ, ഇസ്രായേലിനെ ജനിപ്പാനുള്ളവൻ നിന്നിൽ നിന്ന് ഉത്ഭവിക്കുമെന്ന്. പ്രിയ സ്നേഹിതരെ, യേശുവിന്റെ ജനനം ഒരു ചരിത്രമാണ്. യേശു ഒരു ചരിത്ര പുരുഷൻ തന്നെയാണ്, മഹാദൈവമാണ്, അത്യുന്നതനാണ്, സർവാധി സർവ ലോകങ്ങൾക്കും അധിപതിയായവനാണ് ഞങ്ങൾ പ്രസംഗിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു. യേശുവിന്റെ ജനനം മുതൽ നാം ഇന്ന് നോക്കിയാൽ നമ്മുടെ കലണ്ടറിൽ കാണുന്നു ക്രിസ്തു വർഷം എന്നാണ് മലയാളത്തിൽ അത് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പൊ ക്രിസ്തു ജനിക്കുന്നതിന് മുമ്പും ക്രിസ്തുവിന്റെ ജനനത്തിന് ശേഷവും ലോക ചരിത്രത്തെ എ ഡി എന്നും ബി സി എന്നും രണ്ടായി തരംതിരിച്ചുകൊണ്ടാണ് ലോകത്തിന്റെ പുത്രനായ, ലോകത്തിലേക്ക് പിറന്ന ദൈവത്തിന്റെ പുത്രനായ യേശു ക്രിസ്തുവിന്റെ ജനനം. പിതാവായ ദൈവം തന്റെ പുത്രനെ എനിക്കും നിങ്ങൾക്കും വേണ്ടി ഭൂമിയിലേക്ക് വിടുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെയാണ് സ്നേഹിച്ചത്. മാനവ കുലത്തെ ദൈവം സ്നേഹിച്ചു. എന്തെന്നാൽ തന്റെ സ്വരൂപത്തിലും ഛായയിലും സൃഷ്ടിച്ച് തന്റെ ജീവശ്വാസം ഊതിയ മനുഷ്യൻ നശിച്ചു പോകുന്ന ആ കാഴ്ച പിതാവായ ദൈവത്തിന് സഹിച്ചുകൂടാതായി. സകല ജാതിയിലും മതത്തിലും ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ യഹൂദനെന്നോ യവനനെന്നോ ഒന്നുമില്ല. എല്ലാ മതങ്ങളും ഒന്നുപോലെ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ഒരു നിത്യ നരകമുണ്ട്, ഒരു സ്വർഗമുണ്ട്. അങ്ങനെ രണ്ട് സ്ഥലങ്ങൾ ലോകത്തിലുണ്ട് എന്ന് അല്ല, ഭൂമിയിൽ മനുഷ്യന് ശേഷം, മനുഷ്യന്റെ ഈ മരണശേഷം മനുഷ്യന് സംഭവിക്കാൻ പോകുന്ന രണ്ട് തലങ്ങളെ കുറിച്ച് എല്ലാ മതങ്ങളും ഒന്നുപോലെ വിശ്വസിക്കുന്നു. മലകൾ കയറിയും നേർച്ച കാഴ്ചകൾ നടത്തിയും എല്ലാ വിധത്തിലും നാം ആ പാപത്തിൽ നിന്ന് മോചനം നേടുവാൻ എന്തൊക്കെ ചെയ്യാമോ അതൊക്കെ ചെയ്തുകൊണ്ട് ഒരല്പ ആശ്വാസത്തിന് വേണ്ടി നാം ഉഴന്നു പോകുന്ന ഒരു കാലഘട്ടമല്ലേ? എന്നാൽ പ്രിയമുള്ളവരെ, യേശു കർത്താവിന്റെ ജനനം മാനവകുലത്തെ പാപത്തിൽ നിന്ന് രക്ഷിപ്പാനുള്ളത് കൊണ്ട് അവൻ ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കണം. യേശുവിന്റെ ജനനത്തിൽ സ്വർഗീയ ദൂതന്മാർ ഇങ്ങനെ പാടി: അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. ഭൂമിയിൽ സമാധാനം വിതച്ചുകൊണ്ട് ഡിസംബർ ഇരുപത്തി അഞ്ചെന്ന് ലോകം ചരിത്രമാക്കി വെച്ചിരിക്കുന്ന ആ യേശു ക്രിസ്തു ഭൂമിയിലേക്ക് ഭൂജാതനായത് എന്നെയും നിന്നെയും പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന്, അത് ഈ നിത്യ നരകാഗ്നിയിൽ നിന്നും വിടുവിച്ച് ഒരു സ്വർഗരാജ്യമുണ്ട് അവിടേക്ക് കൊണ്ടുപോകാൻ, ഒരു നിത്യരാജ്യമുണ്ട്, ഒരു നിത്യഭവനം നമുക്ക് അവിടെയുണ്ട്. അവിടേക്ക് കൊണ്ടുപോകുവാനാണ് യേശു ക്രിസ്തു ഭൂമിയിൽ ഭൂജാതനായത്. യേശു പന്ത്രണ്ട് ശിഷ്യഗണങ്ങളെ തെരഞ്ഞെടുത്ത് അവരെ ഓരോ കാര്യങ്ങളും ചരിത്രപരമായി അവരെ പഠിപ്പിച്ച് പഠിപ്പിച്ച് വന്ന സമയത്താണ് യേശുവിനോട് തന്റെ ശിഷ്യന്മാർ ചോദിക്കുന്നത്, ലോക അവസാനത്തിനും നിന്റെ വരവിനും ലക്ഷണം എന്ത്? ആ ചോദ്യത്തിന്റെ മറുപടിയാണ്, അന്ത്യകാലത്ത് ദുർഘട സമയങ്ങൾ വരും. മനുഷ്യൻ സ്വസ്നേഹികൾ, ദ്രവ്യാഗ്രഹികൾ, അമ്മയപ്പന്മാരെ അനുസരിക്കാത്തവർ, വാത്സല്യമില്ലാത്തവർ. എന്തിനേറെ പറയുന്നു, നമ്മുടെ ചുറ്റുപാടുകളിൽ നമ്മളെ ദിനംതോറും വായിക്കുന്ന വാർത്തകളല്ലേ ഇത്. അപ്പനെയും അമ്മയെയും പരസ്പരം സ്നേഹിക്കുവാൻ കഴിയാത്ത കുഞ്ഞുങ്ങൾ, അവരുടെ ഇഷ്ടം ചോദിക്കുന്നത് സാധിച്ചു കൊടുത്തില്ല എങ്കിൽ ഉടനെ ജീവിതം ഒടുക്കിക്കളയുന്ന ഒരു തലമുറ. എത്രയോ വാർത്തകൾ, അഞ്ചു വയസ്സൊക്കെയുള്ള കുഞ്ഞുങ്ങൾ ആത്മഹത്യ ചെയ്യാന്ന് പറഞ്ഞാൽ എന്തൊരു വലിയ പ്രേരക ശക്തിയാണ് അതിന്റെ പിന്നിലുള്ളത്. ദുഷ്ടൻ അവൻ അല്പസമയമേ ഉള്ളൂ എന്ന് കണ്ടുകൊണ്ട് തന്നാലോവോളം നിത്യ നരകാഗ്നിയിൽ തനിക്ക് കൂട്ടായി ഒരു സമൂഹത്തെ വലിച്ചെടുക്കുന്ന ഒരു കാലഘട്ടമാണ് ഇന്ന് നമുക്കുള്ളത്. അതേ പ്രിയമുള്ളവരെ, അതിന്റെ ഒരു ഒന്നാമത്തെ തെളിവാണ് മയക്കുമരുന്നും ഈ എം ഡി എ പോലെയുള്ള ലഹരി പദാർത്ഥങ്ങളും. ഇതിനടിമപ്പെടാത്ത കുഞ്ഞുങ്ങൾ തുലം തുരുക്കമെന്ന് പറയാനേ ഉള്ളൂ. യുവതി യുവാക്കൾ മല്ലപ്പള്ളിയിലെ കഴിഞ്ഞ രണ്ടു വർഷത്തിന് മുമ്പ് നമ്മൾ ഒരു ദിവസം ഒരു കാഴ്ച കണ്ടു. പതിനഞ്ച്, പതിനാറ്, പതിനേഴ് വയസ്സുള്ള അഞ്ചാറ് പെൺകുട്ടികൾ കടന്നു വന്ന് എ ടി എമ്മിൽ ചെന്ന് പൈസ എടുക്കുകയും ഒരു മാടക്കടയിൽ ചെന്ന് സിഗരറ്റ് വാങ്ങിച്ച് ആ ടൗണിൽ നിന്ന് സിഗരറ്റ് വലിക്കുന്നു. വലിച്ച നിമിഷങ്ങൾക്കുള്ളിൽ രണ്ടുപേർ ഛർദ്ദിക്കുന്നു. അവരുടെ പിതാക്കന്മാർക്ക് തുല്യമുള്ള പ്രായമായ പിത- സഹോദരന്മാർ, അവരുടെ സഹോദരന്മാരെ പോലെയുള്ള യൗവനക്കാരായ കൊച്ചാമ്പിള്ളാര്, ഇവരൊക്കെയും വന്ന് അവരെ വിലക്കുന്നു. അവരെയൊക്കെ ചീത്ത പറഞ്ഞ് ഓടിക്കുന്ന ഒരു വീഡിയോ ഞങ്ങളൊക്കെ കണ്ടതാണ്. എന്തിനേറെ പറയുന്നു, സ്വസ്നേഹികളായി മനുഷ്യൻ മാറി. അവൾക്കൊരല്പസമയം ഒരു സന്തോഷം കിട്ടും മദ്യത്തിനടിമപ്പെട്ടാൽ. സുബോധം നഷ്ടപ്പെട്ട ഒരു ലഹരിയിലായിത്തീരുന്നു. അത് അവളുടെ ജീവിതത്തിൽ അവൾ ഒരു ആസ്വാദമായി മാറ്റിക്കഴിഞ്ഞു. പ്രിയമുള്ളവരെ, മാതാപിതാക്കൾ ബന്ധപ്പെട്ട് കഷ്ടപ്പെട്ട് കുഞ്ഞുങ്ങളെ സ്കൂളുകളിൽ, കോളേജുകളിൽ, അതിലുപരി കേരളത്തിന് പുറത്ത് സ്ഥലങ്ങളിലേക്ക് വിടുന്നത് ഒരൊറ്റ വിശ്വാസമേ ഉള്ളൂ, എന്റെ കുഞ്ഞ് നശിച്ചു പോകയില്ല. അതേ പ്രിയമുള്ളവരെ, കുഞ്ഞുങ്ങൾ നശിക്കില്ല. ഇവരെ നശിപ്പിക്കുവാൻ ഇവർക്ക് ചുറ്റും കൂടുന്ന ആ അന്ധകാര മണ്ഡലത്തെ തിരിച്ചറിയണമെങ്കിൽ യേശുവിൽ വിശ്വസിക്കുക. എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ലോകത്തെ പാപത്തിൽ നിന്ന് രക്ഷിപ്പാൻ, മാനവനെ അവന്റെ പാപമലിനമായ ജീവിതത്തിൽ നിന്നും നിത്യ സ്വർഗത്തിലേക്ക് മാറ്റിക്കൊണ്ടുവരുവാനാണ് ദൈവപുത്രനായ യേശു ക്രിസ്തു ഭൂമിയിൽ ഭൂജാതനായത്. യേശുവിന്റെ ജനനമാണ് സുവിശേഷം. യേശു ക്രിസ്തുവിന്റെ പരസ്യ ജീവിതം. താൻ അനേക രോഗികളെ സൗഖ്യമാക്കി, കുരുടന് കാഴ്ച കൊടുത്തു, മുടന്തനെ നടത്തുമാറാക്കി, കുഷ്ഠരോഗികളെ സൗഖ്യമാക്കി, മരിച്ചു നാറ്റം വെച്ച ലാസറിനെ പുറത്തു കൊണ്ടുവന്നു. കാറ്റും കോളും പിടിച്ച് പിറക് പടക് തകരുന്ന നിമിഷം കാറ്റ് അടങ്ങുക, കടലെ ശാന്തമാകുക എന്ന് പറഞ്ഞ മാത്രയിൽ കാറ്റും കോളും അടങ്ങി. എന്ത്? യേശു ക്രിസ്തു ദൈവപുത്രനായിരുന്നു. പാപത്തിന്മേൽ അധികാരം, രോഗത്തിന്മേൽ അധികാരം, മരണത്തിന്മേൽ, പ്രകൃതിയിന്മേൽ, സകലത്തിന്മേലും അധികാരമുള്ള അധികാരമുള്ളവനായ ലോകരക്ഷകൻ. ഈ പകൽക്കാലം ആ യേശു ക്രിസ്തുവിന്റെ സന്നിധിയിലേക്ക് കടന്നു വരിക. യേശുവേ, ഞാൻ പാപിയായ ഒരു മനുഷ്യൻ. വിശുദ്ധ ബൈബിൾ പറയുന്നു, നിന്റെ പാപം എത്ര കടും ചുവപ്പായാലും ഹിമം പോലെ വെളുപ്പിക്കാം, രക്താംബരം പോലെ ചുവന്നിരുന്നാലും പഞ്ഞി പോലെ ഞാൻ വെളുപ്പിക്കുമെന്ന് ജീവന്റെ വചനമാണ്. യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. ആകയാൽ യേശുവേ, എന്റെ ജീവിതത്തിൽ വന്നുപോയ ബലഹീനതകള്, എന്റെ അറിവില്ലായ്മ കൊണ്ട് വന്നുപോയത്, അനുസരണക്കേടുകള്, അമ്മയപ്പന്മാരെ അനുസരിക്കാതെ, ഭർത്താവിനെ അനുസരിക്കാത്തത്, ഭാര്യയെ കളിപ്പിച്ച് കടന്നുപോയത്, മാതാപിതാക്കളുടെ മുമ്പിൽ നല്ല പിള്ള ചമഞ്ഞത്, ഇതൊക്കെയും ലോകത്തിന്റെ മുമ്പിൽ നമുക്ക് മറച്ചു വെക്കാം. സകലതും നഗ്നവും മലർന്നുമെന്ന് ദൈവത്തിന്റെ വചനത്തിൽ വായിക്കുന്നു. ദൈവ സന്നിധിയിൽ ഇതൊക്കെയും നഗ്നവും മലർന്നതുമാ. അതേ പ്രിയ സഹോദര, പ്രിയ സഹോദരി, ഞാൻ തെറ്റിപ്പോയി കർത്താവേ, എന്നോട് ക്ഷമിക്കണമേ എന്ന് ഹൃദയം നൊന്ത ഒരു വാക്ക്, ആ നിൽക്കുന്ന നിപ്പിൽ, ഇരിക്കുന്ന ഇടത്തല്ല, കിടക്കുന്ന ഇടത്തിരുന്നുകൊണ്ട് എന്നോട് ക്ഷമിക്കണമേ യേശുവേ, എന്റെ പാപത്തിന്റെ കുറ്റം എന്നോട് ക്ഷമിക്കണമേ എന്ന് ഒരു വാക്ക് ഹൃദയം നൊന്ത് നീ ദൈവത്തോട് യാചിക്കുന്നുവെങ്കിൽ ആ നിമിഷം പ്രിയ പൈതലേ, ആ യേശുവിന്റെ രക്തത്തിന് നിന്റെ പാപത്തെ ക്ഷമിച്ച് നിന്നെ വിശുദ്ധമായ ഒരു ജീവിതത്തിലേക്ക് നയിക്കുവാൻ കർത്താവിന് കഴിയും. ആ നിമിഷം തന്നെ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വായി കൊണ്ട് ഏറ്റുപറയുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. എന്താണ് രക്ഷ? നിന്റെ ജീവിതത്തിലെ സകല പാപത്തിൽ നിന്നും നിനക്കൊരു മോചനം, നിനക്കൊരു രക്ഷയാണ് യേശു ക്രിസ്തുവിലൂടെ നമുക്ക് ലോകത്തിന് പ്രദാനം ചെയ്തത്. അതേ പ്രിയമുള്ളവരെ, ആ യേശു ക്രിസ്തുവിനെ നാം രക്ഷകനായി സ്വീകരിച്ച് ഏറ്റുപറയുന്ന മാത്രം ജീവപുസ്തകത്തിൽ എന്റെയും നിന്റെയും പേര് രേഖപ്പെടുത്തും. കർത്താവ് ഇനി വരുന്നത് അന്ന് പാപികളെ രക്ഷിപ്പാൻ പുൽത്തൊഴുത്തിൽ കിടത്തിയ യേശു ഇനി വരുന്നത് തന്റെ വിശുദ്ധന്മാരെ ചേർക്കുവാനാ. ആ വരവിന്റെ ലക്ഷണങ്ങളാണ് ഇന്ന് ലോകത്തിൽ കാണുന്നത്. പ്രകൃതി പോലും മനുഷ്യനോട് അനുകൂലിക്കുന്നില്ല. കാലാവസ്ഥകൾ സകലതും മാറ്റപ്പെട്ടു. സംഭവങ്ങൾ ഒന്നൊന്നായി ആരുടെ നിയന്ത്രണത്തിൽ നിൽക്കാതെ വണ്ണം കാലം അതിന്റെ ഗതി വിട്ടോടിക്കൊണ്ടിരിക്കുന്നു. ഒന്ന് മനസ്സിലാക്കുക, ആ യേശുവിന്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു. കർത്താവിന്റെ വരവുകൾ നഷ്ടപ്പെട്ടു പോയാൽ നിത്യ നരകാഗ്നിയിൽ പോകും. എന്നാൽ എടുക്കപ്പെടണമെങ്കിൽ കർത്താവിനെ രക്ഷിതാവായി സ്വീകരിച്ച് ജീവപുസ്തകത്തിൽ പേരെഴുതിയാൽ നാം ഒരു വസ്തുവിന് വാങ്ങുവാൻ അഡ്വാൻസ് കൊടുക്കുന്നത് പോലെ അതൊരു അഡ്വാൻസായി അവിടെ ഇട്ടേക്കും. പിന്നെ നമുക്ക് പണം നോക്കുമ്പോൾ ആറു മാസം ഒരു വർഷം കഴിഞ്ഞാണ് നമ്മൾ ആ വസ്തു വില കൊടുത്ത് വാങ്ങുന്നത്. ആ വില കൊടുത്ത് വാങ്ങേണ്ട ഒരു ദിവസമുണ്ട്. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. സ്വർഗത്തിലെ ദൈവത്തിന്റെ വചനപ്രകാരം കടന്നു വന്ന പുത്രനാം യേശു പരസ്യ ജീവിതം തന്റെ പുനരുത്ഥാനത്തിന് തൊട്ടു മുമ്പ് തന്റെ ശിഷ്യഗണങ്ങളെ വിളിച്ചിങ്ങനെ പറഞ്ഞു, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് സകല സൃഷ്ടികളെയും എന്റെ ശിഷ്യരാക്കിക്കൊള്ളുവിൻ. വിശ്വസിക്കുന്നവരെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സ്നാനം കഴിപ്പിച്ചു ഞാൻ നിങ്ങളെ ഉപദേശിച്ചതൊക്കെയും പഠിപ്പിച്ചുകൊണ്ട് അവരെ നിന്റെ ശിഷ്യരാക്കിക്കൊള്ളുവിൻ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഇരിക്കും. അതേ പ്രിയ സ്നേഹിതരെ, അഡ്വാൻസായി നാം രക്ഷിക്കപ്പെട്ടുവെങ്കിൽ വില കൊടുക്കുവാൻ സ്നാനമെന്ന പ്രിയയിലേക്ക് നാം ഇറങ്ങണം. യേശു യോർദാൻ നദിയില് യോഹന്നാൻ സ്നാപകന്റെ കൈക്കീഴിൽ സ്നാനപ്പെട്ട് കയറിയപ്പോൾ സ്വർഗം തുറന്നു, ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവനെ ചെവി ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നുവെന്ന് യേശു കർത്താവ് എന്നോട് ദൈവത്തിന്റെ ദൂതന്മാർ പ്രത്യക്ഷമായി പ്രാവെന്ന പോലെ ദൂതന് പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നു ഈ ശബ്ദം കേൾക്കുവാനിടയായി. ഇവൻ എന്റെ പ്രിയപുത്രനാ. അതേ പ്രിയ സ്നേഹിത, ഞങ്ങൾ നിങ്ങളെ സഭയോട് ചേർക്കുവാനോ മറ്റൊരു മതമാർഗത്തിലേക്ക് കൊണ്ടുപോകുവാനല്ല വന്നത്.
ഇതൊരു മനം മാറ്റമാണ്, മതം മാറുന്ന തത്വമല്ല. നിന്റെ മനസ്സിലാണ് പരിവർത്തനം ഉണ്ടാകേണ്ടത്. ഞങ്ങളുടെ സഹോദരൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട യേശുവിൽ വിശ്വസിപ്പീൻ. യേശു കർത്താവിന്റെ പരസ്യ ജീവിത ശുശ്രൂഷ തുടങ്ങുന്നത് നീ യേശുവിൽ വിശ്വസിക്കുക, നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും, മാനസാന്തരപ്പെടുക. മാനസാന്തര സുവിശേഷവുമായാണ് ഞങ്ങൾ കടന്നു വന്നത്. എന്റെ യേശു ഒരു മതത്തിന്റെ സ്ഥാപകനല്ല. ക്രിസ്തു മതം ക്രിസ്ത്യാനികളുടെ ദൈവമാണ് യേശു എന്ന് വിശ്വസിക്കുന്ന ഒരു സമൂഹം നമ്മുടെ ചുറ്റുവട്ടത്തുണ്ട്. അതേ പ്രിയമുള്ളവരെ, യേശു മതത്തിന്റെ സ്ഥാപകനല്ല. യേശു ക്രിസ്തു മാർഗമാണ്. താനൊരു മാർഗമാണ് കാണിച്ചു തന്നത്. ഏത് ജാതിയിലും ഏത് മതത്തിലും ഏത് വർണ്ണത്തിലും നിറത്തിലും ഒന്നും ദൈവം നോക്കുന്നില്ല. ആരവനെ കൈക്കൊണ്ടവന്റെ നാമത്തിൽ വിശ്വസിക്കുന്നുവോ അവരെയാണ് ദൈവം സ്നേഹിക്കുന്നത്. അവനാ ഉണ്ടാകുന്ന മനപരിവർത്തനമാണ് ദൈവത്തിന് വലുത്. മനസ്സ് പുതുക്കി നമുക്ക് രൂപാന്തരപ്പെടുവാൻ കഴിയുന്നില്ല എങ്കിൽ നിത്യ നരകാഗ്നി നമ്മൾക്ക് സ്വന്തമാണ്. അതേ പ്രിയമുള്ളവരെ, ക്രിസ്തു മതം എന്ന് പറയുന്നത് ഇന്ന് വിശ്വസിക്കുന്ന കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ കാലത്ത് മൂന്നാം നൂറ്റാണ്ടിലാണ് ക്രിസ്തു മതം തുടങ്ങുന്നത്. അതുവരെ അപ്പസ്തോലന്മാരെ ദൈവം ഏൽപ്പിച്ച ശുശ്രൂഷയായിരുന്നു. പെന്തക്കോസ്താലിൽ പരിശുദ്ധാത്മാവിൽ ശക്തിയാൽ നിറയപ്പെട്ട് അവർ മൂവായിരം പേർ ഒരുമിച്ച് നടന്നു സുവിശേഷിച്ചു. അതായിരുന്നു യേശു ക്രിസ്തു പഠിപ്പിച്ച സുവിശേഷം. ആ നല്ല വാർത്തയാണ് ഞങ്ങൾ നിങ്ങളോട് പറയുന്നത്. അതേ പ്രിയമുള്ളവരെ, മറ്റൊരുത്തരിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴ് മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട മറ്റൊരു നാമവും ഇല്ലേ ഇല്ല. ആകയാൽ പ്രിയമുള്ളവരെ, ഈ യേശുവിന് വേണ്ടി സമയം, ഹൃദയം, ജീവിതം സമർപ്പിക്കുവാൻ ഇന്ന് നിങ്ങൾക്ക് കഴിയുന്നുവോ? ഏക മധ്യസ്ഥൻ യേശു ക്രിസ്തു മാത്രമെന്നുള്ള സത്യം ഈ ദേശത്തോട് ഇന്ന് ഞങ്ങൾ വിളിച്ചു പറയുകയാണ്. ദൈവം ഒരുവനേ ഉള്ളൂ. ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനായി യേശു ക്രിസ്തു മാത്രം. ആകയാൽ പ്രിയമുള്ളവരെ, ഈ സമയപരിധി, ഈ ശബ്ദപരിധിക്കുള്ളിൽ എന്നെ ശ്രവിച്ച വാത്സല്യ പ്രിയപ്പെട്ടവരെ, ആർക്കെങ്കിലും എന്റെ ഹൃദയം, എന്റെ ഭവനം ഞാൻ യേശുവിന് വേണ്ടി വിട്ടുകൊടുക്കുന്നു. എന്റെ ഭവനത്തിനകത്ത് മാനസികമായി തകർന്നിരിക്കുന്ന നില, കടഭാരങ്ങള്, തലമുറകളുടെ ഭാവിയെക്കുറിച്ചുള്ള വേദനകള് അലട്ടുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരകൻ യേശു ക്രിസ്തു മാത്രമാണ്. കർത്താവിന്റെ രണ്ടാം വരവ് താമസമില്ല ഈ ലോകത്തിൽ നടക്കാൻ പോകുന്ന അടുത്ത സംഭവമാണ്. ആയതിന്റെ ലക്ഷണമാണ് മുക്കിലും മൂലയിലും കവലകളിലുമൊക്കെ രണ്ടും നാലും പേർ ഇതുപോലെ ഒന്നിച്ചു വന്ന് ഈ സത്യസുവിശേഷം നിങ്ങളോട് അറിയിക്കുന്നത്. എന്തെന്നാൽ ഭൂമിയുടെ അറ്റത്തോളം ഈ സുവിശേഷം എത്തിക്കണമെന്ന് യേശു കർത്താവിന്റെ വാഗ്ദത്തമാണ്. പ്രിയമുള്ളവരെ, ഏതാണ്ട് ഇരുന്നൂറ്.
ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് രാജ്യങ്ങൾ നമുക്ക് ലോകത്തിലുണ്ട്. ഇരുന്നൂറ്റിയേഴ് രാജ്യങ്ങളിലും സുവിശേഷം എത്തിക്കഴിഞ്ഞു. ശേഷിക്കുന്ന രാജ്യങ്ങൾ സുവിശേഷം എത്തപ്പെട്ട് കഴിഞ്ഞാൽ പ്രാണപ്രിയന്റെ വരവാകും. അതേ പ്രിയ സ്നേഹിത, പ്രിയ സഹോദരി, പ്രിയ മാതാവ്, പ്രിയ കുഞ്ഞുങ്ങളെ, കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടി സ്വർഗത്തിൽ നിന്നിറങ്ങി വരുമ്പോൾ ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർക്കും. മരിച്ചുപോയ സകല വിശുദ്ധന്മാര് കല്ലറകൾ വിട്ട് എഴുന്നേൽക്കും. അതിനുശേഷം ഇന്ന് ജീവനോടെ ശേഷിക്കുന്ന നാം മരിച്ചിട്ടില്ലെങ്കിൽ നാമും രൂപാന്തരപ്പെട്ട് അവരോടുകൂടെ ക്രിസ്തുവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ, ആകാശ മേഘങ്ങളിൽ എടുക്കപ്പെടും. ആ ഒരു സംഭവം ഇനി സംഭവിക്കുവാൻ പോകുന്നു. യേശു ക്രിസ്തുവിന്റെ വരവിന്, ആദ്യ വരവിനെ ദൂതന്മാർ വിളിച്ചു പറഞ്ഞതുപോലെ ഇന്ന് ഞങ്ങൾ ഓരോരുത്തരും വിളിച്ചു പറയുന്നു, കർത്താവ് താൻ ഗംഭീരനാദം കേൾപ്പാൻ സമയമായി, പ്രധാന ദൂതന്റെ ശബ്ദം കേൾപ്പാൻ സമയമായി, ദൈവത്തിന്റെ കാഹളം കേൾക്കുവാൻ സമയമായി. ആകയാൽ സഹോദരി സഹോദരന്മാരെ, മാതാപിതാക്കളെ, ഒരുങ്ങുക, യേശുവിനെ എതിരേൽപ്പാൻ, ക്രിസ്തുവിനെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക എന്ന ആഹ്വാനത്തോടെ എന്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
പ്രിയമുള്ളവരെ, നാം ഒരു നല്ല സദ്വാർത്ത ഇപ്പോൾ കേട്ട് കഴിഞ്ഞു. ഈ കാണുന്ന ആകാശവും ഭൂമിയും മാറ്റപ്പെട്ടാലും മാറ്റം വരാത്ത ദൈവത്തിന്റെ തിരുവചനങ്ങളാണ് നാം കേട്ടത്. ഞങ്ങളെ ശ്രവിച്ചവർ നിങ്ങൾ കഷ്ടങ്ങളിലായിരിക്കുന്നു, പലവിധമാകുന്ന ഭാരങ്ങളാൽ ഭാരപ്പെടുന്ന വ്യക്തിയാകുന്നു, ജീവിതത്തിൽ സമാധാനമില്ലാതെ കഴിയുന്ന വ്യക്തിയാകുന്നു. ഇപ്പോൾ ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുന്ന സമയം ഞങ്ങളോടൊപ്പം ചേർന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹം പ്രാപിപ്പാൻ ദേശത്തോട് ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. ഞങ്ങളെ അളവിടാതെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശുദ്ധ ദിവസത്തിന്റെ ഈ വൈകിയ സമയത്തിനായി ദൈവത്തെ ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പ്രിയ കർത്താവേ, ഈ പ്രിയ ഭവനത്തിന്റെ അങ്കണത്തിൽ നിന്ന് കർത്താവിനെ സ്തുതിപ്പാൻ, ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനം ഈ ദേശത്തോട് വിളിച്ചു പറയുവാൻ ഇങ്ങനെ കർത്താവ് ഒരു സാവകാശം ഒരുക്കിയതിനാൽ സ്തോത്രം. ഈ ദേശത്തെ ദൈവം അനുഗ്രഹിക്കണമേ, ഈ ഭവനത്തെ ദൈവം അനുഗ്രഹിക്കണമേ, ദേശവാസികളെ ദൈവം അനുഗ്രഹിക്കണമേ, കഷ്ടങ്ങളിലിരിക്കുന്നവർക്ക് ആശ്വാസം കൊടുക്കണമേ, രോഗികളായിരിക്കുന്നവർക്ക് ദൈവം സൗഖ്യം കൊടുക്കണമേ, സമാധാനമില്ലാതെ കഴിയുന്നവർക്കെല്ലാം സ്വർഗീയ സമാധാനം കൊണ്ട് കർത്താവ് നിറയ്ക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്ന കർത്താവേ, ലോക സംഭവങ്ങളെല്ലാം ഞങ്ങളുടെ കർത്താവിന്റെ വീണ്ടും വരവിനെ വിളിച്ചറിയിക്കുമ്പോൾ കേട്ട വചനം ആരുടെയും ജീവിതത്തിൽ നിത്യശിക്ഷാവിധിക്ക് കാരണമാകാതെ യേശുവിൽ വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിപ്പാൻ ഈ ദേശവാസികൾക്കെല്ലാം ഇടയാക്കേണ്ടതിനായി പ്രാർത്ഥിച്ച് അങ്ങയുടെ കരങ്ങളിൽ തരുന്നു. ക്രിസ്തുയേശു മൂലം കേൾക്കണം ഞങ്ങളുടെ നല്ല പിതാവേ, ആമേൻ. ഹല്ലേലൂയ.